20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
കുപ്രസിദ്ധ അന്തർ സംസ്ഥാന മോഷ്ടാവ് എരുമാട് ജോസ് കോട്ടയ്ക്കൽ പോലീസിന്റെ പിടിയിൽ. ആൾതാമസമുള്ള വീടുകളുടെ വാതിലുകളും ജനൽവാതിലുകളും കുത്തിപ്പൊളിച്ച് വീടിനകത്തു കയറി മോഷണം നടത്തുന്ന തമിഴ്നാട് നീലഗിരി കയ്യൂന്നി സ്വദേശി പാറക്കൽ വീട്ടിൽ ജോസ് മാത്യു എന്ന എരുമാട് ജോസിനെയാണ് മലപ്പുറം DYSP K M Biju, Kottakkal police inspector P Sangeeth എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം തിങ്കളാഴ്ച രാവിലെ കോഴിക്കോട് വെച്ച് പിടികൂടി അറസ്റ്റ് ചെയ്തത്. ഈ മാസം 11-ന് പുലർച്ചെ കോട്ടയ്ക്കൽ എടരിക്കോട് പനക്കൽക്കുണ്ട് എന്ന സ്ഥലത്തുള്ള മമ്മദിന്റെ വീടിന്റെ മുൻവശം വാതിൽ പ്രതി പ്രത്യേകം തയ്യാറാക്കിയ ആയുധങ്ങൾ ഉപയോഗിച്ച് വാതിലിന്റെ ചട്ടവും പൊളിയും ചേരുന്ന ഭാഗങ്ങളിൽ ദ്വാരങ്ങൾ ഉണ്ടാക്കി വാതിൽ പലക അടർത്തിമാറ്റി അതിനകത്തുകൂടെ വീടിനുള്ളിൽ പ്രവേശിച്ച് മുകൾ നിലയിലെ കിടപ്പുമുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മമ്മദിന്റെ ഭാര്യ സിസിലയുടെ കാലിലെ 2 പവൻ തൂക്കം വരുന്ന സ്വർണ്ണ പാദസരം കട്ടിംഗ് പ്ലെയർ കൊണ്ട് കട്ട് ചെയ്തെടുക്കുകയും രണ്ടാമത്തെ കാലിലെ പാദസരം എടുക്കുന്നതിനിടെ സിസില ഉണർന്ന് ബഹളം വെച്ചതിൽ പ്രതി വീട്ടിൽ നിന്ന് ഇറങ്ങിയോടി രക്ഷപ്പെടുകയുമാണ് ഉണ്ടായത്. തുടർന്ന് മമ്മദിന്റെ പരാതിയിൽ കോട്ടയ്ക്കൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം മലപ്പുറം ഡെപ്യൂട്ടി സൂപ്രണ്ട് കെ എം ബിജു, കോട്ടയ്ക്കൽ police inspector P Sangeeth എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് സിസിടിവി കേന്ദ്രീകരിച്ചും ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിച്ചും മറ്റും നടത്തിയ അന്വേഷണത്തിലാണ് കുപ്രസിദ്ധ അന്തർ സംസ്ഥാന മോഷ്ടാവ് ജോസ് മാത്യു എന്ന എരുമാട് ജോസാണ് കളവ് നടത്തിയതെന്ന് അറിയുകയും തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് പ്രതി കോഴിക്കോട് ഉണ്ടെന്നുള്ള രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് കോഴിക്കോട് ടൗണിലെ 100-ലധികം ലോഡ്ജുകൾ പരിശോധന നടത്തിയതിലാണ് കോഴിക്കോട് പാളയം കോട്ടപ്പറമ്പുള്ള സ്വകാര്യ ലോഡ്ജിൽ പ്രതിയെ കണ്ടെത്തി തിരിച്ചറിഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ പിടികൂടിയ സമയം കൈവശം കാണപ്പെട്ട ബാഗിൽ നിന്നും കടാര, തടി തുരക്കുവാൻ ഉപയോഗിക്കുന്ന ഡ്രിൽ ബിറ്റ്, വെൽഡ് ചെയ്ത പ്രത്യേക ഉപകരണം, കട്ടിംഗ് പ്ലെയർ, സ്ക്രൂ ഡ്രൈവർ, മുഖംമൂടി, പെൻ ടോർച്ച്, കയ്യുറ എന്നിവയും പ്രതിയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന്റെ മേൽനോട്ടത്തിൽ മലപ്പുറം DYSP K M Biju, Kottakkal police station inspector P Sangeeth, Kottakkal police station sub ഇൻസ്പെക്ടർമാരായ സെയ്ഫുള്ള P T, ASI Shailesh John, police ഉദ്യോഗസ്ഥരായ ജിനേഷ്, ബിജു, സുധീഷ്, വിഷ്ണു, പ്രത്യേക അന്വേഷണ സംഘങ്ങളായ I K Dinesh, Shafi Parambath, Ranjith Rajendran, Biju V P, Jaseer K എന്നിവർ അടങ്ങിയ സംഘവും ചേർന്നാണ് പ്രതിയെ പിടികൂടി കേസന്വേഷണം നടത്തുന്നത്. N4 news, Kottakkal.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953 573726.